അപ്പോൾ ഇനി നമ്മളൊരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന അവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയുണ്ട്. പിയാഗിയോൻ്റെ ആപ്പ ഏറ്റവും വലിയ വണ്ടിയാണിത്. പ്രൈവറ്റിൽ നിൽക്കുന്ന 2029 വരെ പേപ്പറുള്ള ഒരു പ്രൈവറ്റ് വണ്ടിയാണിത്. നമുക്ക് അത്യാവശ്യം വീട്ടിലെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ പോകാൻ, അതേപോലെ വീട്ടിലെ യാത്രകൾക്കും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. അത്യാവശ്യം ആവറേജ് കണ്ടീഷൻ, ടയർ ആവറേജ് എന്നല്ല, എബോ ആവറേജ് തന്നെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യക്ഷത്തിലൊന്നുമില്ല. അത്യാവശ്യം പാച്ച് വർക്കൊക്കെ ചെയ്ത് നിർത്തിയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മൾ വണ്ടി വരുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ ചില വണ്ടികളൊക്കെ പോയിരിക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് നമുക്ക് വരുന്നത് ഒരു 2012 മോഡൽ ബജാജിൻ്റെ കുട്ടി ഡീസൽ ടാക്സി വണ്ടിയാണിത്. ഇതിന് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും. നിലവിൽ പേപ്പർ ഇല്ല, പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുന്നതാണ്. അതേപോലെ ക്വാർട്ടർ ഗ്ലാസ്സാണ്, പഴയ മോഡൽ നമ്മൾ ക്വാർട്ടർ ഗ്ലാസ്സാണ് വണ്ടിക്ക് വരുന്നത്. ഒരു ആവറേജ് കണ്ടീഷന്, പാച്ച് വർക്കൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാനില്ല. ജസ്റ്റ് നമ്മൾ എഞ്ചിൻ കണ്ടീഷനും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കുക. 2012 മോഡൽ നിലവിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണിത്. എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തതും നമുക്ക് വരുന്നത് ബജാജിൻ്റെ കുട്ടി ഡീസലിൽ ചെറിയ വണ്ടിയിൽ പ്രൈവറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്. ഇത് 2011 മോഡലാണ് വരുന്നത്. ഇതിൻ്റെ പേപ്പർ അടുത്ത വർഷം 2026 വരെയാണ് നിലവിൽ പേപ്പർ ഉള്ളത്. ഇതും പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ്. നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ നല്ലൊരു ചെറിയൊരു പ്രൈവറ്റ് ബജാജിൻ്റെ കുട്ടി ഡീസൽ വണ്ടിയാണ്. KL 10 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണിത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതുവരെ കാണിച്ചതിൽ വ്യത്യസ്തമായിട്ട് എന്താ പറയുക വെച്ചാൽ മഹീന്ദ്രൻ്റെ ഒരു ഓട്ടോറിക്ഷ നമ്മളെ കയ്യിലുണ്ട്. മഹീന്ദ്രൻ്റെ ഏറ്റവും വലിയ പാസഞ്ചർ ഓട്ടോറിക്ഷയാണിത്, മഹീന്ദ്ര Alfa. അപ്പോൾ ഈ ഒരു വണ്ടി 2018 മോഡലിൽ നിൽക്കുന്ന KL 02 രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വണ്ടിയാണ്. പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. എല്ലാ പണിയും കഴിപ്പിച്ചിട്ട് പെയിൻറ്റും അടിച്ച് വുഡ് വർക്ക് എല്ലാ വർക്കും കഴിച്ച് നിർത്തിയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഇന്നർ നമ്മൾ ഈ ഒരു ഇൻറ്റീരിയർ വർക്കും അതേപോലെ സീറ്റ് വർക്കൊക്കെ നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വെറൈറ്റി കളറിലാണ് ചെയ്തിട്ടുള്ളത്. സീറ്റ് വർക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കാണാൻ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ വണ്ടി വൃത്തിയുണ്ട്, പാച്ച് വർക്കൊന്നും ഇല്ല നിലവിൽ. എല്ലാ പണിയും കഴിച്ചിട്ട് എക്സ്ട്രാ ബാക്കിലൊരു പമ്പറടക്കം കൊടുത്തിട്ടാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. അത്യാവശ്യം ലഗേജ് സ്പേസ് ഒക്കെ ഉള്ള വണ്ടിയാണിത്. നമ്മളെ പിയാഗിയോൻ്റെ Ape എടുക്കുന്ന ആ ഒരു അതിനേക്കാളും സ്പേസ് ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അതിനേക്കാളും ലേശം കൊണ്ടൊരു സൈസ് നമുക്ക് തോന്നുന്ന ഒരു വണ്ടിയാണ് മഹീന്ദ്രൻ്റെ Alfa. ഇത് പുതിയ പേപ്പർ എടുത്തിട്ടാണ് വണ്ടി കൊടുക്കണത്. ഒരു വർഷം നമുക്ക് ധൈര്യമായിട്ട് ഓടാം, പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തത് നമുക്ക് പിയാഗിയോൻ്റെ ഒരു വലിയ ഓട്ടോറിക്ഷൻ്റെ Ape പാസഞ്ചർ വണ്ടിയാണിത്. KL 65 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന 2016 മോഡൽ വണ്ടിയാണിത്. ഇത് നമ്മുടെ ആ ഒരു സൈഡത്തെ പണിയാണ് വരുന്നത്. നമ്മുടെ ഈ സൈഡിലെ പാത്തി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മഴക്ക് പ്രൊട്ടക്ഷനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ വെള്ളം ഉള്ളിലേക്ക് വരാതിരിക്കാൻ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണിത്. ഇതും നമ്മൾ മറ്റേ വണ്ടി ആൽഫേനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ നല്ല ലഗേജ് സ്പേസ് ഒക്കെ ഉള്ള ഒരു വണ്ടി തന്നെയാണ്. പാസഞ്ചർ സ്പേസും അത്യാവശ്യം ഒരു 3-4 ആൾക്ക് നല്ല സുഖത്തിലിരുന്ന് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്.
അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വണ്ടിയുടെ പേപ്പർ വരുന്നത് അടുത്ത വർഷം രണ്ടാം മാസം വരെ പേപ്പറുള്ള വണ്ടിയാണ്. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ മഹീന്ദ്രൻ്റെ ആൽഫൻ്റെ ഒരു വണ്ടി കൂടെ നമ്മളെ കയ്യിലുണ്ട്. ഇതിന് ചില പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളെ നാട്ടുകാരാണ്. KL 55 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന 2019 മോഡൽ വണ്ടിയാണിത്. മഹീന്ദ്രൻ്റെ Alfa. ഞാൻ മഹീന്ദ്രൻ്റെ ആൽഫകളിൽ ഇത്രയും വൃത്തിയിൽ ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടികൾ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടിയാണിത്. മഹീന്ദ്ര Alfa കംഫയാണ് വണ്ടി. ഇതിൻ്റെ പേപ്പർ പുതിയതാണ്. നിലവിൽ പേപ്പർ ഇല്ല, നമ്മൾ പുതിയത് പേപ്പർ എടുത്ത് കൊടുക്കുന്നതാണ്. അതേപോലെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ തിരുനാവായെന്ന് തന്നെയാണ്. നമ്മൾ ഇവിടുത്തെ പണി തന്നെയാണ് വരുന്നത്. അതേപോലെ എക്സ്ട്രാ ഡിക്കി ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മറ്റുള്ളതിലൊക്കെ ഒരു ജസ്റ്റ് ഒരു വുഡ് നമ്മളെ ഷീറ്റ് മാത്രം വെക്കലാണ്. ഇത് എക്സ്ട്രാ ഡിക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലഗേജും ഒക്കെ പോകുന്ന, അത്യാവശ്യം പാസഞ്ചർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ലഗേജ് ബൂട്ട് സ്പേസ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണിത്. അപ്പോൾ പുതിയ പേപ്പർ എടുത്തിട്ട് ഈ ഒരു വണ്ടി കൊടുക്കും. ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ.